ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഷമീസ് ആൻഡ് കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അല്ലല്ലോ, രേണു ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ അല്ലേ? ഭർത്താവൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു മൂലക്കിരിക്കണ്ടേ? വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് ആഭരണങ്ങളൊന്നും അണിയാതെ ഒരു സന്തോഷമില്ലാതെ ഒരു മൂലക്കിരുന്ന് നാമം ജപിച്ചിരിക്കേണ്ട പ്രായത്തിൽ വല്ല റീൽസൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഈ റീൽസൊക്കെ ചെയ്യണത് വളരെ മോശമല്ലേ? ഭർത്താവ് മരിച്ചിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. അല്ല പിന്നെ ഭർത്താവ് മരിച്ച സ്ത്രീക്ക് സന്തോഷിക്കാൻ വല്ല അവകാശമുണ്ടോ? അവൾക്ക് ചിരിക്കാൻ പറ്റുമോ? അവൾക്ക് നല്ലൊരു പൊട്ട് തൊടാൻ പറ്റുമോ? നല്ല ഡ്രസ്സ് ധരിക്കാൻ പറ്റുമോ? ആൾക്കൂട്ടത്തിൻ്റെ കൂട്ടത്തിൽ പോകാൻ പറ്റുമോ? കല്യാണങ്ങളും മറ്റും പങ്കെടുക്കാൻ പറ്റുമോ? നമ്മൾ ഏത് കാലത്താണ് ജീവിക്കണേ? എന്നാണ് നമ്മളെ ഈ മനസ്ഥിതി, ഇടുങ്ങിയ മനസ്ഥിതിയൊക്കെ ഒന്ന് മാറുക? കൊല്ലം സുധിയുടെ ഭാര്യ, നിങ്ങൾക്ക് ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത് അറിയുമ്പം കൊല്ലം സുധിയെ അറിയാത്ത മലയാളികൾ ആരും ഉണ്ടാവില്ല. കൊല്ലം സുധി മരിച്ച സമയത്ത് നമുക്കെല്ലാവർക്കും വേദന ഉണ്ടായിരുന്നു. കാരണം ആക്സിഡൻ്റായി വളരെ പ്രതീക്ഷിക്കാതെയാണ് പിന്നെ കൊല്ലം സുധി മരണപ്പെടുന്നത് അല്ലേ? ആ സമയത്ത് ആ പെൺകുട്ടിയുടെ വിഷമം അങ്ങേയറ്റ അവർ കരയണ കൂട്ടത്തിൽ കരഞ്ഞവരാണ് നമ്മളൊക്കെ. ഹൃദയത്തിൽ അലിവുള്ളവർക്ക് കണ്ണീര് പൊട്ടും, അതിനാർക്കും കുരു പൊട്ടിയിട്ട് കാര്യമില്ല. അത് ആരോ ആയിക്കോട്ടെ, ഏത് മതത്തിലോ വിശ്വാസത്തിലോ ഏതാളോ ആയിക്കോട്ടെ, അവർ ആ ഒരു സങ്കടം കാണുന്ന സമയത്ത് നമ്മളെല്ലാവരുടെ മനസ്സിലും വല്ലാത്ത വേദന ഉണ്ടായിരുന്നു. ഒരുപാട് കഥകളും ഉപകഥകളൊക്കെ ആ മരണത്തിന് ശേഷം ഉണ്ടായി. രേണു പല ഇൻ്റർവ്യൂകളിലും അവർ വളരെയധികം വേദനയോട് കണ്ണീരോടുകൂടി സുധിനെ പറയുന്ന സമയത്ത് അതിന് വിമർശിച്ചും അനുകൂലിച്ചും ഒരുപാട് വീഡിയോകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീക്ക് ഒരു മറ്റൊരു സ്ത്രീയുടെ വേദന മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുക. പലപ്പോഴും സ്ത്രീകളെ ശത്രു സ്ത്രീയായിട്ട് തന്നെയാണ് പലപ്പോഴും ഏറ്റവും കൂടുതൽ കാണാറുള്ളതും. കാരണം സ്ത്രീകളെ കമൻറ്റ് ബോക്സിൽ പുരുഷന്മാരെക്കാൾ അധികം പല സമയത്തും സ്ത്രീകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ നമ്മളെ ജീവിതത്തിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, വേദനിപ്പിക്കാതെ, നമ്മളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ രണ്ടാമതൊരാൾക്ക് വേദനിപ്പിക്കാതെ നമ്മളെ സന്തോഷം കണ്ടെത്തി ജീവിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? രേണു വളരെ ചെറിയ പ്രായത്തിൽ വിധവായ ഒരാളാണ് അല്ലേ? കാരണം സുധിയുടെ രണ്ടാം ഭാര്യയാണ് വേണു രേണു. രേണു സുധിക്കൊരു മകനുണ്ടെന്നറിഞ്ഞ് ഏകദേശം പതിനൊ പത്തോ പതിനൊന്നോ വയസ്സുള്ള മകനാണെന്നറിഞ്ഞ് അവനെ ചേർത്ത് പിടിച്ച് സുധിയുടെ ജീവിതത്തിലേക്ക് വന്ന് ആ മകനൊരമ്മയായി ജീവിക്കുന്ന പെൺകുട്ടിയാണ് രേണു. അതെല്ലാവരെ കൊണ്ട് സാധിക്കൂലെന്നേ. ഒരു ഇന്ന് അവനവൻ്റെ മക്കളെ തന്നെ നോക്കാൻ നേരമല്ല, അല്ലെങ്കിൽ സ്വന്തം ഏട്ടനനിയന്മാരെ മക്കളെ അല്ലെങ്കിൽ പെങ്ങന്മാരെ മക്കളെ തന്നെ ഒരു ബാധ്യത ആവുന്ന കാലഘട്ടത്തിലാണ് സ്വന്തം ഭർത്താവിന് മറ്റൊരു സ്ത്രീയിലുണ്ടായ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം മകനായി സ്നേഹിച്ചുകൊണ്ട് അവനെ ശാസിച്ചും സ്നേഹിച്ചും അവനെ ഗുണദോഷിച്ചും കൂടെ നിർത്തി വളർത്തുന്നത് ചെറിയ കാര്യമല്ല. നമുക്ക് വിമർശിക്കാൻ എളുപ്പമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതേ ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ടോ? നമ്മൾ നമ്മളെ ഭർത്താവിൻ്റെ മറ്റൊരു കുഞ്ഞിനെ സ്നേഹിക്കാനോ പരിചരിക്കാനോ കൂടെ ചേർത്ത് നിർത്താനോ തയ്യാറാവുന്നൊരു ഭാര്യയാണോ?
അല്ലെങ്കിൽ തൻ്റെ ഇപ്പോൾ കല്യാണം ആലോചിക്കുന്ന സമയത്ത് പുരുഷന്മാരിങ്ങനെ കല്യാണം കഴിച്ച പെൺകുട്ടീനെ, അതായത് രണ്ടാം വിവാഹം ആലോചിക്കുന്ന സമയത്ത് പെൺകുട്ടിക്ക് മക്കളുണ്ടെന്നറിഞ്ഞാൽ, അതായത് വിവാഹാലോചന കല്യാണം കഴിഞ്ഞ് വിവാഹമോചനം നേടിയ പെൺകുട്ടി മക്കളുമായിട്ട് ജീവിക്കുമ്പോൾ അവളെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിലും ആ കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറില്ലാത്ത ഒരുപാട് പുരുഷന്മാരുണ്ട് ഈ ലോകത്ത്. അപ്പോൾ ഈ മക്കളെ വേറൊരാളെ ഏൽക്കൂലല്ലോ, ഒരാൾക്ക് തട്ടിക്കള തട്ടി തട്ടിക്കളിക്കാൻ കൊടുക്കാനാവൂലല്ലോ എന്ന് വിചാരിച്ച് കല്യാണം കഴിക്കാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. ഒരു പുരുഷൻ കല്യാണം പിന്നെ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ പൊതുവേ കണ്ടുവരുന്ന കേട്ടോ ഞാൻ പറഞ്ഞത്, വളരെ റയറായിട്ട് അങ്ങനെ ചെയ്യാത്ത ഭാര്യനോട് സ്നേഹം ഉണ്ടായിട്ട് കല്യാണം കഴിക്കാതിരിക്കുന്ന പുരുഷന്മാരുണ്ട്, അവരായിട്ടില്ല ഞാൻ പറയണത്. പക്ഷെ ഒരാൾ മരിച്ചെന്ന് കരുതി മറ്റൊരാൾ കല്യാണം കഴിക്കാതിരിക്കണം എന്നുള്ളത് തികച്ചും ഒരു വ്യക്തിപരമായ താല്പര്യമാണ്. ചിലർക്കൊരു കൂട്ട് വേണം, ജീവിതത്തിലൊരു താങ്ങും തണൽ വേണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും. ആഗ്രഹമല്ല, അത് സത്യമാണ്. ഒരു പരിധി വരെ നമ്മൾ ആ ഓർമ്മകളിൽ ജീവിക്കും. ഒരു മനുഷ്യൻ്റെ ഓർമ്മകളിൽ അവനവൻ്റെ മരണം വരെ ജീവിക്കുക എന്ന് പറയുമ്പോൾ വല്ലാത്ത ദുസ്സഹമായിരിക്കും. ചിലർ ഒരു ത്യാഗം പോലെ ജീവിക്കുന്ന ആളുകളുണ്ട്, ഒരിക്കലും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ പുതിയൊരു ജീവിതം കണ്ടെത്താനാവാതെ രേണു മക്കളെ ഉപേക്ഷിച്ച് എവിടേക്കും പോയില്ല അല്ലേ? സുധിക്ക് ആദ്യം ഉണ്ടായ കുഞ്ഞിനെ എവിടെയും അവളെ കളഞ്ഞില്ല, അവളെ കൂടെ ചേർത്ത് പിടിച്ചു. അവരെന്ത് ചെയ്തു? പിന്നെ ഫ്ലവേഴ്സ് അന്ന് തന്നെ പറഞ്ഞിരുന്നു അവന് പഠിക്കാൻ ആഗ്രഹമുള്ളിടത്തോളം ഞങ്ങൾ അന്ന് ആ കുട്ടി പറഞ്ഞു എനിക്ക് ആനിമേഷൻ കോഴ്സ് പഠിക്കാനാണ് താല്പര്യം. ആ കുട്ടി ഇന്ന് ആ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണ്ടേ, നല്ല ആഹാരം കഴിക്കണ്ടേ, ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ അത്യാവശ്യം ക്യാഷ് വേണ്ടേ, നമുക്ക് പട്ടിണി കിടക്കാതെ ജീവിക്കണമെങ്കിൽ തന്നെ കുറഞ്ഞ പൈസ നമ്മളെ കയ്യിൽ വേണം, വേണ്ടേ? അവർ ഈ ലോകത്ത് മറ്റെല്ലാവരും ജീവിക്കുന്ന പോലെ സന്തോഷത്തിലും ക്ഷേമത്തിലും ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? അതിനവർ കണ്ടെത്തി അവർക്കറിയാവുന്ന ഏക തൊഴിൽ അഭിനയമാണ്. അവർ നാടക ആർട്ട് ആർട്ടിസ്റ്റായിരുന്നു. അവർ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വരുന്ന ആർക്കാണ് ഇത്ര കുരു പൊട്ടണത്? ഈ കുരു പൊട്ടുന്നവരാരെങ്കിലും അവരെ വീട്ടിലെ ചെലവിനുണ്ട് കൊടുക്കുമോ? ഇതിപ്പം ഉണ്ടായതല്ല, ഇത് പബ്ലിക് പബ്ലിക്കിൽ സോഷ്യൽ മീഡിയ വരുന്നതുകൊണ്ടാണ് അതിൻ്റെ താഴെ ഇങ്ങനെ നമ്മൾ കമൻറ്റ് ചെയ്ത് നമ്മളെ ഫ്രസ്ട്രേഷൻ തീർക്കണത്. ഭാര്യ ഭാര്യയും ഭർത്താവുമായി ഒരുമിച്ച് ജീവിക്കുന്നവർ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ തണലിൽ ജീവിക്കുന്നവർ, അല്ലെങ്കിൽ ഭാര്യയുടെ സ്നേഹത്തണലിൽ ജീവിക്കുന്ന പുരുഷന്മാർ, ഇവരൊക്കെയാണ് ഈ കമൻ്റ് ഇടുന്നത്. നഷ്ടപ്പെട്ടതിൻ്റെ വേദന ഇല്ലാത്തവർ, ബുദ്ധിമുട്ടിൻ്റെ വേദന അനുഭവിക്കാത്തവർ, അല്ലെങ്കിൽ കഷ്ടപ്പാട് എന്താണെന്നറിയാത്തവർ, ഇവർക്ക് കമൻ്റ് ഇടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു സ്ത്രീനെ അവഹേളിച്ചാലും കമൻ്റ് ഇടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഒരു ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ എന്താ ഒരു ഇപ്പം ഞങ്ങളെ സമുദായത്തിലൊക്കെ തന്നെ ആണെങ്കിൽ കല്യാണം കഴിഞ്ഞ് നാൽപ്പത് കഴിഞ്ഞ് അല്ല സോറി മരണം കഴിഞ്ഞ് നാൽപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ ഒറ്റക്ക് നിൽക്കണ്ടേ, എങ്ങനെ ഓൻ കുട്ടികളെയും മക്കളെയൊക്കെ പോറ്റുക, അടുക്കളയെ പണിയെടുക്കണ്ടേ, മക്കളെ നോക്കണ്ടേ, പിന്നെ പുറത്ത് പണിക്കും പോവണ്ടേ, ഓനക്കൊരു പെണ്ണില്ലാതെ കഴിയൂല. കാരണം പുരുഷൻ എപ്പോഴും ഡിപ്പെൻഡാണ്. അവൻ ഭാര്യനെ അല്ലെങ്കിൽ അമ്മനെ സഹോദരനെ ആശ്രയിച്ചാണ് മുന്നോട്ട് വരുന്നത് ഭൂരിപക്ഷം.
അതില്ലാത്ത കുറച്ച് ആളുകളെയൊക്കെ ഉണ്ടാവുള്ളൂ, വിരലിലെണ്ണാവുന്ന ആളുകളെ ഉണ്ടാവുള്ളൂ. ബാക്കി അതുകൊണ്ട് തന്നെ കുഞ്ഞായിരിക്കുമ്പോൾ അമ്മനെ ആശ്രയിച്ച് കഴിയും. കുറച്ചും കൂടി മുതിർന്ന സമയത്ത് സഹോദരിമാരുണ്ടാവും. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യൻ്റെ ആശ്രിതത്തിലാണ് ഒരു പുരുഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പം അവനൊരു പെണ്ണില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് സമൂഹം അങ്ങോട്ട് വിധി എഴുതാണ്. വീട്ടുകാരായാലും നാട്ടുകാരായാലും കുടുംബക്കാരായാലും പിന്നെ അടുത്ത പെണ്ണാലോചിക്കുകയാണ്. പുതിയ പെണ്ണ് വന്ന് പുതിയ ജീവിതം, അവൻ പുതിയ ടൂറ് പോകുന്നു, കുഞ്ഞു പുതിയ കുഞ്ഞുങ്ങളുണ്ടാവുന്നു, പുതിയ ജീവിത സാഹചര്യം ഉണ്ടാവുന്നു, ജീവിതം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇതേ അവകാശം ഒരു സ്ത്രീക്കുമില്ലേ? അവൾക്ക് മറ്റൊരു കല്യാണം കഴിക്കണ്ടേ? ഈ കുട്ടി എന്തായാലും കല്യാണം കഴിക്കണില്ല, സുധിയല്ലാത്തൊരു ഒരാൾ എനിക്ക് വേണ്ട ഇന്ന് അവരുടെ നിലപാട് അതാണ്. നാളെ അതവരെ നിലപാട് മാറിയാൽ സന്തോഷം, അവർ ജീവിക്കട്ടെ, അവർക്കൊരു തുണയുണ്ടാവട്ടെ, അതിൽ സന്തോഷമാണ്. കാരണം നമ്മളെ സങ്കടങ്ങൾ പറയാൻ, നമ്മളെ മക്കളെ കാര്യങ്ങൾ, ഇപ്പം ഞാൻ എനിക്ക് എൻ്റെ കാര്യങ്ങളും സങ്കടങ്ങളും പറയാൻ എനിക്ക് ഭർത്താവുണ്ട് കൂടെ ഇരിക്കാൻ, എനിക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ ബുദ്ധിമുട്ടുകളുണ്ട്, ഞാൻ എന്താ ചെയ്യാന്ന് ചോദിക്കാൻ നമുക്കൊരു അത്താണിയുണ്ട്. അതില്ലാത്തതിൻ്റെ വേദന നമ്മൾക്കില്ല. അത് കരുതി മറ്റൊരാൾക്ക് ആ വേദന അനുഭവിക്കുമ്പോൾ അതിൽ നമ്മൾ സായുജ്യം കണ്ടെത്താൻ പാടുണ്ടോ? എന്തിനാണ് ഇങ്ങനെ കമൻറ്റ് ബോക്സ് വന്നല്ലേ ഇങ്ങനെ ഒരു എന്താ പറയുക നെറികേടുള്ള കമൻറ്റ് എഴുതി ആശ്വാസം കണ്ടെത്തുന്നത്? നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ കഴിയുമോ? അവരെ ദൈനംദിന ജീവിത ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ പറ്റുമോ? അവർക്ക് പറ്റുന്ന തൊഴിലെടുത്ത് അവർ ജീവിക്കട്ടെ. അവർ അഭിനയിക്കല്ലേ ചെയ്യണം, അവർ ജീവിക്കല്ലല്ലോ ചെയ്യണത്. അങ്ങനെയാണെങ്കിൽ സിനിമ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാ ആർട്ടിസ്റ്റുകളും എന്താ ചെയ്യണത്? അവരൊക്കെ അവിടെ പോയി അഭിനയിക്കുകയാണോ അതോ ജീവിക്കുകയാണോ ചെയ്യണത്? അതൊരു തൊഴിലായിട്ടാണ് അവരെടുക്കുന്നത്. ആ ഒരു മാന്യതയിലെങ്കിലും അത് കാണണ്ടേ കമൻറ്റ് ചെയ്യുന്നവർ? പുരുഷനൊരു നീതി, സ്ത്രീക്കൊരു നീതി. ഇതേ പുരുഷന്മാർ ഭാര്യ ഇല്ലാഞ്ഞാൽ ഇതേ അഭിനയത്തിന് പോയി കഴിഞ്ഞാൽ എന്ത് പറയും? സ്ത്രീകളെ ചേർത്ത് പിടിച്ചുള്ള അഭിനയത്തിന് അത് നമ്മൾക്കൊരു കമൻറ്റ് എഴുതാനുമില്ലേ? സ്ത്രീ ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ഏത് ജാതിയോ മതത്തിലോ പെട്ടവരായിക്കോട്ടെ, അവർക്കും അവരുടേതായ വിഷമങ്ങളും ചേർത്ത് പിടിക്കാൻ ഒരാളില്ലാത്തതിൻ്റെ സങ്കടങ്ങളും ഒരു വീട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്. ഭർത്താവ് കൂടെ ഉണ്ടായിട്ടും ചില സമയത്ത് നമ്മൾ രണ്ടറ്റം മുട്ടിക്കാൻ പാടുപെടും അല്ലേ? എത്ര വരുമാനം ഉണ്ടെങ്കിലും മക്കളെ പഠന കാര്യങ്ങളും കാര്യങ്ങളും മറ്റ് ജീവിതത്തിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ തളർന്നു വീണു, ആരുണ്ടാവും നമ്മളെ സഹായിക്കാൻ? ഇപ്പം നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ കണ്ടല്ലോ, ഒരു ചാരിറ്റി സഹായിച്ചത്. ഒരു പെൺകുട്ടി അവളെ ഉപ്പനേറ്റ് ഹോസ്പിറ്റലിലായി, പെൺകുട്ടിയുടെ പിതാവിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ് ബില്ലടക്കാൻ മാർഗമില്ലാത്തപ്പോൾ അവൾ മറ്റു പലരോട് സഹായം ചോദിക്കുമ്പോൾ അവളെ ചൂഷണം ചെയ്യാൻ ഇന്നലെ ഒരാളെത്തി അല്ലേ? വാക്കിയത്ത് കോയ എന്ന് പറഞ്ഞ ഒരാളെത്തി. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അവൾക്ക് സ്വയമായിട്ടൊരു വരുമാനമില്ലാത്തതുകൊണ്ട്, അതിന് പാകപ്പെടാത്തതുകൊണ്ട് അവളെ ചൂഷണം ചെയ്യാൻ ആളുണ്ട്. അത് ഭാര്യയായാലും പെങ്ങളായാലും ഒക്കെ നിൽക്കുന്ന സ്ത്രീകൾക്കും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കും.
ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ പുറത്തിറങ്ങിയാൽ കുറ്റം, അവൾ ആരോടെങ്കിലും മിണ്ടിയാൽ കുറ്റം, അവളെന്തെങ്കിലും തൊഴിലിന് പോയാൽ തന്നെ അവളെ ഈ പണിക്ക് പോവില്ല മറ്റേ പണിക്ക് പോവുക. അതെ, പെട്ടെന്ന് നമ്മൾ വിലയിരുത്തുന്ന ഒരു പെണ്ണിന് ഒരു പുരുഷനില്ലാഞ്ഞാൽ സെക്സ് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് അവൾ ആളെ തേടി പോവുകയാണ്. അങ്ങനെ എത്രയോ സ്ത്രീകളെ ചൂഷണം ചെയ്തിട്ടുണ്ട് ഈ ലോകത്ത്. ചെറിയ കാര്യമൊന്നുമല്ല. ഞങ്ങളെ നാട്ടിൽ മൂന്ന് പെൺകുട്ടികളായപ്പം വിധവായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ വളരെ ചെറുപ്പത്തിൽ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പലയിടങ്ങളിലും ജോലി ചെയ്ത് അവൾ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ അവൾ ജോലി ചെയ്ത് അവളെ മക്കളെ വളർത്തിയതെല്ലാം ആളുകളെപ്പോഴും ചർച്ച ചെയ്യുക. അവൾ വിളിക്കുന്നിടത്തൊക്കെ പോവും, അവൾ ഇന്ന ആളെ കൂടെയൊക്കെ പോവും. അതവരെ വ്യക്തിപരമായ താല്പര്യമല്ലേ. അവരാരെങ്കിലും കൂടെ പോകുന്നുണ്ടെങ്കിൽ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ് അവരെ ചൂഷണം ചെയ്യുന്നവരാണ് ചുറ്റിലുള്ളത്. അവരെ മക്കളൊക്കെ നല്ല നിലയെത്തി, രണ്ട് മക്കളും മൂന്ന് മക്കളും ജോലിക്കാരായി. അവരിന്ന് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. ജീവിതത്തിൽ തെറ്റ് പറ്റാത്തവർ ആരുണ്ട്? ചിലപ്പം തെറ്റ് പറ്റുന്നതല്ല, ആ തെറ്റിലേക്ക് അവരെ വലിച്ചിഴക്കുന്നൊരു സമൂഹമുണ്ട് ഇവിടെ. അതായത് നിസ്സഹായരാവുന്ന സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നൊരു വിഭാഗം കൂടി ഇവിടെ ഉണ്ട്. അതിലേക്ക് അവരെത്തിക്കുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. ഇതൊന്നും നമ്മളെ കാണാമറയത്തുള്ള കാഴ്ചകളൊന്നുമല്ല, നമ്മളെ മുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാഴ്ചകളാണ്. നമ്മളെ വെറുതെ സഹായിക്കുന്ന എല്ലാ ആളുകളെയും നമുക്ക് ഒരുപോലെ വിശ്വസിക്കാൻ കഴിയില്ല. നമുക്ക് അനാവശ്യമായിട്ടൊരു സഹായം ചെയ്യാൻ ഒരാൾ തയ്യാറാവുകയാണെങ്കിൽ അയാളെ ഉദ്ദേശശുദ്ധി നന്നായിരിക്കൂല എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം എല്ലാം ഒരുവിധം മനുഷ്യർക്കൊക്കെ ഇപ്പം ഉണ്ട്, ഇല്ലേ? അപ്പോൾ അവരധ്വാനിച്ച് ജീവിക്കുന്നതിൽ എന്താ തെറ്റ്? അവരെ അവരെ ശരിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തിനാ അങ്ങനെ കുരുപൊട്ടുന്നത്? എന്തിനു വേണ്ടിയാണ് സ്ത്രീനെ സമൂഹ മധ്യത്തിൽ ഇങ്ങനെ കമൻ്റ് എഴുതി എന്താ എന്താ പറയുക അവഹേളിക്കുന്നത് എന്തിനാണ്? നമ്മൾക്കൊരാളെ താങ്ങി നിർത്താനാവൂല, അയാളുടെ ജീവിത ചെലവ് താങ്ങാനാവൂല, അയാളെ നമുക്ക് സംരക്ഷിക്കാനാവൂല. അയാളൊരു തൊഴിൽ നേടി ഇറങ്ങിയെങ്കിൽ വഞ്ചിച്ചിട്ടില്ല. അവരവരെ ഭർത്താവ് മരിച്ചപ്പോൾ പിന്നെ വേറെ തൊഴിൽ എന്താ പറയുക അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല, അവരെ മക്കളെ കൈവിട്ടിട്ടില്ല, അവരെ ചേർത്ത് പിടിച്ച് ജീവിതത്തോട് പൊരുതി ജീവിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം എന്തിനാണ് അവരെ തളർത്തി താഴിടുന്നത്? അവർ ജീവിക്കട്ടെ, അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, അവരെ സന്തോഷം അവർ കണ്ടെത്തട്ടെ. എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര വേവലാതി അവരെ കാര്യത്തിൽ? സത്യമായിട്ടും ഇതിന് മുന്നേ ഇപ്പം നമ്മളൊരു വീഡിയോ കണ്ടു, തൊട്ട് രണ്ട് ദിവസം മുന്നേ അല്ലേ, ഒരു ഉസ്താദ് പറയുന്നുണ്ടായിരുന്നു, എന്താണ് സലാത്ത് ചൊല്ലി മൂലക്കിലിരിക്കേണ്ട പ്രായത്തിൽ എന്തിനാണിങ്ങനെ ഇങ്ങനെ നാട് നിങ്ങളെ നടന്ന് വീഡിയോ ഒക്കെ ഇടുന്ന ആ ആ ഉമ്മ ചെയ്തത്, ആ ഉമ്മ ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം വൈധവ്യം അനുഭവിച്ച് രണ്ട് തൻ്റെ രണ്ട് പെൺകുട്ടികളെ അധ്വാനിച്ച് വളർത്തി ഒരാളെ മുന്നിലും കൈനീട്ടിട്ടില്ല അവര്. അവരമ്മൾ ബഹുമാനിക്കല്ലേ വേണ്ടത്? പെട്ട് തൻ്റെ മക്കളെ വളർത്തി വലുതാക്കി കെട്ടിച്ചു വിട്ട് അവരുടേതായ സ്വസ്ഥതയിലെത്തിയപ്പോൾ അവരുടെ ജീവിതം അവരുടേതായ സന്തോഷങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഈ പറയുന്ന നമ്മളാരെങ്കിലും, വിമർശിക്കുന്നവരാരെങ്കിലും ആ ഉമ്മ കഷ്ടപ്പെട്ട കാലത്ത് ആ ഉമ്മൻ്റെ കൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നോ? ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളെ കുറിച്ച് പറയുന്ന എന്തോ ഒരു ഉത്സാഹമാണ് ആളുകൾക്ക്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവൾക്ക് ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഇല്ലാതെ ഇവളെങ്ങനെ ജീവിക്കും? അപ്പം മിണ്ടണവരൊക്കെ ഓളെ കൂടെ ഉള്ളവരാണ്. മിണ്ടണവരൊക്കെ എങ്കിലും ഇങ്ങനെ പൊട്ട് തൊട്ട് കഴിഞ്ഞാൽ, നല്ല ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരാളെ മുന്നിൽ നമ്മളെ എപ്പോഴാണ് നമ്മളൊരാൾ ബഹുമാനി ഫസ്റ്റ് തന്നെ കാണുന്ന സമയത്ത് നമ്മളെ സ്വഭാവം നോക്കിയിട്ടാണോ നമ്മളെ വിലയിരുത്തുക ആളുകൾ? അല്ല, നമ്മളെ വേഷം, നമ്മളെ സംസാരം, നമ്മളെ പെരുമാറ്റം അല്ല, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ അവളെ നമ്മളൊരാളെ നോട്ടീസ് ചെയ്യണ എന്താ? അയാളെ രൂപ വേഷവിധാനാണ്. അത് നല്ല വൃത്തിയിലും വെടിപ്പിലും ഒരാളുകളെ ആകർഷിക്കുന്ന രീതിയിലായാലേ ആളുകൾ ആ ഇത് കൊള്ളാം, കുഴപ്പമില്ല, നല്ല കുലീനത്തുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, നല്ല വൃത്തിയും വെടുപ്പുണ്ട്, നല്ല മെനുണ്ട് എന്നങ്ങ് പല ഭാഷകൾ ഉപയോഗിക്കും നമ്മൾ. നമ്മളൊരാളിങ്ങനെ പാറിപ്പറന്ന മുടിയും വൃത്തി വൃത്തിഹീനമായിട്ട് നടക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക? ഛേ, ഇതിനൊന്ന് തിരുമ്പി കുളിച്ചൂടെ ചോദിക്കും അല്ലേ? നമ്മൾ ചോദിക്കിയത് ഇതിന് വീട്ടിൽ വെള്ളമൊന്നുമില്ലേ, കുളിച്ചൂടെ, നല്ല ഡ്രസ്സൊന്നും ഇട്ടൂടെ എന്ന്. രണ്ടും നമ്മൾ തന്നെയാണ് പറയുന്നത്. അപ്പം അവർ അവർക്ക് ഇഷ്ടമുള്ള വേഷം ധരിച്ച് അവർക്കിഷ്ടമുള്ള ജോലി ചെയ്ത് ജീവിക്കുന്നതിൽ ആർക്കാണ് ഇത്ര ബുദ്ധിമുട്ട്? ഇത്ര ബുദ്ധിമുട്ടുള്ളവർ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക. നീ അഭിനയിക്കാനൊന്നും പോണ്ട, മാസം മാസം ഒരു പത്തോ ഇരുപത്തയ്യായിരോ ഞാൻ തരാം. രക്ഷപ്പെട്ട് ജീവിതത്തിൻ്റെ സന്തോഷം കണ്ടെത്തി അവരെ കിട്ടുന്ന നിമിഷങ്ങളിൽ സന്തോഷത്തോടെ അവർ ജീവിക്കട്ടെ. നിങ്ങളവരെ വെറുതെ വിടൂ. ഞാൻ കമൻറ്റ് ചെയ്യുന്ന നെഗറ്റീവ് കമൻ്റ് ഇടുന്ന കമൻറ്റോളികളോടാണ് പറഞ്ഞു കേട്ടോ. സ്ത്രീക്കായാലും പുരുഷനായാലും വൈധവ്യമായാലും വിഭാരത്യമായാലും ഒക്കെ വേദനയാണ്. അതെന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ അനുഭവിക്കുന്നവർക്ക്, നമ്മളെ വീട്ടിൽ നമ്മളെ ഉമ്മല്ലേ, എപ്പോഴെങ്കിലും നമ്മളെ ഉപ്പ മരിച്ചതിന് ശേഷം നമ്മളെ ഉമ്മനോട് നമ്മൾ ചോദിച്ചു നോക്കാറുണ്ടോ, ഉമ്മ നിങ്ങളെ സങ്കടം എന്താണ് എന്ന് ചോദിച്ചു നോക്കാറുണ്ടോ? ആ അത് പിന്നെ ഇപ്പം എല്ലാവരും ബാ എല്ലാവരും പ്യാപ്പിളയും മരിക്കുമല്ലോ അല്ലേ? നാളെ നമ്മളെ ജീവിതത്തിൽ അത് സംഭവിക്കുമ്പോഴേ നമുക്കതിൻ്റെ വേദന അറിയുള്ളൂ. നമ്മൾ ആടുജീവിതത്തിൽ പറയുന്നില്ലേ, അനുഭവിക്കാത്തതൊക്കെ കെട്ടുകഥയായിരിക്കുമെന്ന്. അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ തീവ്രതയും വേദനയും നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റുക. അതുവരെ അത് കെട്ടുകഥ പോലെയായിരിക്കും. മറ്റുള്ളവർ പറയുന്ന അല്ലെ അത് മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. നമ്മളെ മകളോ നമ്മളെ വീട്ടിൽ ആർക്കെങ്കിലാണ് ഇത് സംഭവിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ വേദന മനസ്സിലാവൂലേ?
അവർ അവർക്ക് അറിയാവുന്ന തൊഴിലെടുത്ത് മാന്യമായിട്ട് മക്കളെ വളർത്തി ജീവിക്കട്ടെ. എന്തിനാണ് അവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്രയെങ്കിലും പറയണം തോന്നി എനിക്ക്. എല്ലാ സമുദായങ്ങളിലും എല്ലാ മേഖലയിലും വന്ന സ്ത്രീകൾ വിധവയാകുന്ന സമയത്ത് അവരെ ആക്രമിക്കാൻ ഒരു പറ്റം ആളുകളുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, സമൂഹത്തിലുണ്ട്. അവരൊന്ന് പുറത്തിറങ്ങി പോയി കഴിയുമ്പം സാഗൂതം ശ്രദ്ധിക്കണം, ഇവിടെ എങ്ങോട്ടാണ് പോണത്, ആരോടാണ് മിണ്ടണത്, ഇവിടെ വീട്ടിലേക്ക് ആരൊക്കെയാണ് വരുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ചേച്ചി, നാല് പെൺമക്കളായിരുന്നു അവർക്ക്. വളരെ ചെറിയ പ്രായത്തിൽ, എനിക്ക് തോന്നുന്നു മൂത്ത മകള് ഒരു പതിനെട്ടോ ഒക്കെ പ്രായമായി, താഴെയുള്ള നാല് പെൺകുട്ടി മൂന്ന് പെൺകുട്ടികളും നാല് പെൺകുട്ടികൾ നിൽക്കെ അവർ ചെറിയ പ്രായത്തിൽ വിധവാവുന്നു. അത്യാവശ്യം ശാരീരിക ആകർഷണീയത ഉള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. നല്ല ഭംഗിയുള്ള, അങ്ങനെ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീയായിരുന്നു. അവർ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് ഈ മക്കളെ വളർത്തുന്ന വേളയിൽ. അവരിപ്പോഴും അന്നും ഇപ്പോഴും അവർ ഹോട്ടൽ തൊഴിലാളിയാണ്. ഹോട്ടലിലെ ജോലിയെടുത്ത് നാല് മക്കളെ വളർത്തി, നാല് മക്കളെ പഠിപ്പിച്ചു, നാല് മക്കളെയും കെട്ടിച്ചു. ഇന്നവർ അതേ പണിയെടുത്ത് തന്നെ അവർ ജീവിക്കുന്നത്. അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജീവിക്കാനുള്ള പ്രയാസത്തെക്കുറിച്ച്. പകൽ പകൽ മാന്യന്മാരാകുന്ന പ പലരും വൈ വൈകുന്നേരം അവരെ വാതിലിലെ മുട്ടാൻ ചെല്ലുന്ന കഥകളെക്കുറിച്ച്. ഇതൊന്നും വെറും കഥകളല്ല, നമ്മളെ നാട്ടിൽ നടക്കുന്ന കഥകളാണ്. പകൽ ഭയങ്കരമായിട്ട് അവരെ വിമർശിക്കും, രാത്രിയായാൽ അവരെ തേടി തന്നെ ചെല്ലും. നമ്മളാദ്യം നന്നായിട്ട് വേണ്ടേ മറ്റുള്ളവരെ നന്നാക്കാൻ? അല്ലെങ്കിൽ തന്നെ നന്നാക്കാൻ എന്തിരിക്കുന്നു? നിങ്ങളെ ശരി എനിക്ക് തെറ്റായിരിക്കും, എൻ്റെ ശരി പലപ്പോഴും നിങ്ങൾക്ക് തെറ്റായിരിക്കും. നമ്മളെന്താ ചെയ്യുക? ആരെയും വേദനിപ്പിക്കാതെ, ആരെയും മുറിവേൽപ്പിക്കാതെ നമ്മളെ മക്കളെ വളർത്തി സന്തോഷത്തോടെ കിട്ടുന്നതിൽ സന്തോഷിച്ച് സമാധാനം കണ്ടെത്തിയ, നമുക്കൊരാളെ സന്തോഷിപ്പിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞില്ല എന്ന് വരും, പക്ഷെ വേദനിപ്പിക്കാതിരിക്കാലോ, അല്ലേ? ഒരാളെ വേദനിപ്പിക്കുന്ന വാക്കുകളോ പ്രവൃത്തികളോ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ? അങ്ങനെ എല്ലാവരും മറ്റുള്ളവരെ സന്തോഷത്തിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ച് മനോഹരമായി ചിരിക്കാൻ പഠിച്ച് സുന്ദരമായി ജീവിക്കാൻ ശ്രമിക്കൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഹൃദയം നിറഞ്ഞ സ്നേഹം മാത്രം. ബൈ.